ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്നത് Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും പറയുന്നത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല, എനിക്ക് ഹൈപ്പ് കിട്ടി പോകാനോ അല്ല ചാനൽ റീച്ച് കിട്ടാനോ വേണ്ടിയിട്ടല്ല. നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ ഒക്കെ ഉപകാരപ്രദമായിട്ടുള്ള Gulf ഇലേക്കുള്ള ഫ്രീ വിസ ജോബുകളാണ് നമ്മൾ അറിയിക്കാറുള്ളത്. അതായത് ജോബ് വിസകളാണ് ഫ്രീ ആയിട്ടുള്ളത്. അത് ചില കമ്പനികളെല്ലാം നേരിട്ട് നമുക്ക് നാട്ടിലേക്ക് അയച്ചു തരികയും അതല്ല നമ്മുടെ വിസിറ്റിൽ വന്നവർക്കൊക്കെ ആ, വി- ആ, ജോബ് വിസകൾ പൈസ കൊടുക്കാണ്ട് തന്നെ സ്ഥാപനങ്ങൾ തരുന്ന ജോബ് വേക്കൻസികളാണ് നമ്മൾ അറിയിക്കാറുള്ളത്. വിസിറ്റിൽ ഇപ്പോൾ ഈ രാജ്യത്തുള്ളവരും, അതായത് U A E based job വേക്കൻസികളാണ് നമ്മൾ കൂടുതലായിട്ട് അറിയിക്കാറുള്ളത്. അതേപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിലുള്ള മറ്റ് Gulf രാജ്യങ്ങളിലുള്ള ജോബ് വേക്കൻസികൾ നമ്മൾ അറിയിക്കാറുണ്ട്. അപ്പോൾ Uae ബേസ്ഡ് ആയിട്ടുള്ള രാജ്യത്താണ് വിസകൾ ഫ്രീ ആയിട്ട് നമുക്ക് കൂടുതലായിട്ട് വരാറുള്ളത്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ എൻ്റെ ഇവിടുത്തെ എക്സ്പീരിയൻസ് കൊണ്ട് നമ്മളൊക്കെ ആഡായിട്ടുള്ള പല ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളിലൊക്കെ വരുന്ന ജോബ് വേക്കൻസികൾ അത് നമ്മൾ എല്ലാം കൂടി ഒന്ന് ലിങ്ക് ആക്കിയിട്ടാണ് നമ്മൾ നമ്മുടെ ചാനൽ വഴി അറിയിക്കാറുള്ളത്. അതേപോലെ തന്നെ ആ, എന്നെ നേരിട്ട് അറിയിച്ചിട്ടുള്ള ഒരു ജോബ് വേക്കൻസി ഉണ്ട് എന്ന്, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ നമ്മുടെ ചാനലിൽ ഇന്ന് ഇതേ വീഡിയോയിൽ തന്നെ ലാസ്റ്റ് ഭാഗത്തായിട്ട് ഞാൻ എഴുതി വിട്ടിട്ടുണ്ടാവും. അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റുന്നവർക്ക് പോരാവുന്നതാണ്. ആ ജോലിക്ക് എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും. അതേപോലെ എൻ്റെ ഫ്രണ്ട്സിനെ നേരിട്ട് അറിയിക്കുന്ന ജോബ് വേക്കൻസികൾ, അവരുടെ ഗ്രൂപ്പിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആണെങ്കിലും എൻ്റെ ഫ്രണ്ട്സിനെ ആണെങ്കിലും നേരിട്ട് അറിയിക്കുന്ന ജോബ് വേക്കൻസികൾക്ക് ഞങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ റെക്കമെൻഡ് ചെയ്യാൻ കഴിയുന്ന ജോബുകളാണ്. ആ ജോബുകൾ എന്നെ നേരിട്ട് അറിയിക്കുന്ന ജോബുകളാണെന്ന് പറഞ്ഞിട്ട് തന്നെ ഞാൻ ചെയ്യാറും ഉണ്ട് താനും. ബാക്കിയുള്ളതൊക്കെ നമ്മൾ നമ്മുടെ ഗ്രൂപ്പുകളിൽ വരുന്ന ജോബ് വേക്കൻസികളാണ്. അതിലേക്ക് നിങ്ങൾ നിങ്ങളുടെ സി വികൾ അയച്ചു കൊടുക്കുക. അതാത് ജോബ് വേക്കൻസികളിൽ അതാത് ജോബിൽ തന്നെ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്കായിരിക്കും മുൻഗണന ഉണ്ടായിരിക്കുക. എക്സ്പീരിയൻസ് വേണ്ടാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രഷേഴ്സിന് പറ്റുമെന്നുള്ള രീതിയിൽ തന്നെ ഞാനത് എഴുതി വിടാറുണ്ട്. എല്ലാം കൃത്യമായിട്ട് തന്നെ തന്നെ നമ്മൾ അറിയിക്കാറുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഒഴിവ് പോലെയാണ്, ഞാനിവിടെ ജോലി ചെയ്യുന്ന ആളാണ്, ആ, എൻ്റെ ഒഴിവ് പോലെയാണ് ഞാൻ കമൻറ്റുകൾക്ക് റിപ്ലൈ തരാറുണ്ടാവുക. അതേപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ എന്നാൽ കഴിയുന്ന രീതിയിൽ, അതായത് നിങ്ങൾക്ക് വേണ്ട ജോബുകൾ എന്തൊക്കെയാണെന്നുള്ളത് എന്നെ അറിയിച്ചു കഴിഞ്ഞാൽ ഞാനത് നമ്മുടെ ഗ്രൂപ്പുകളിൽ അറിയിക്കും. അവരും ജെനുവിൻ ആയിട്ടുള്ള ജോബ് വേക്കൻസികൾ വരുമ്പോഴേ നമുക്ക് അവർ നമ്മളെ ആ, നേരിട്ട് അറിയിക്കാറുള്ളൂ. അല്ലാതെ ആ, അവരും അന്വേഷണത്തിലാണ്. അതിനിടയ്ക്ക് നമുക്ക് നമ്മുടെ ഗ്രൂപ്പുകളിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എങ്ങനെയെങ്കിലുമൊക്കെ നമുക്കൊരു ജോലി ഒരാൾക്ക് മേടിച്ചു കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ ചാനൽ നമ്മൾ ഇതുവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആർക്കും ഞങ്ങൾ ആരും ഇതുവരെ യാതൊരു വിധത്തിലുള്ള പണമിടപാടുകളുമായിട്ടുള്ള ജോബുമായിട്ട് ആരെങ്കിലും നമ്മളെ സമീപിച്ചു കഴിഞ്ഞാൽ അതിൽ നമുക്ക് അറിവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ചാനൽ വഴി വിടാറില്ല. കാരണം ആ, ഇവിടെ നം- ആ, നമുക്ക് അറിയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് ബൈ ചാൻസ് ചിലപ്പോൾ അതൊക്കെ ഏതെങ്കിലും രീതിയിൽ ചിലപ്പോൾ പറ്റിക്കപ്പെട്ട് കഴിഞ്ഞാൽ നാളെ നമ്മളും കൂടി അതിന് ഉത്തരവാദിത്തം പറയേണ്ടി വരും. പക്ഷേ ആ, നമുക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള ജോലികളാണെങ്കിൽ നമ്മളതിന് സർവീസ് ചാർജ് ഈടാക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഇടാറുണ്ട്. അതിന് നമ്മൾ ചാർജും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് ഇടാറുള്ളത്. പക്ഷേ എന്നിരുന്നാലും അത് സാധാരണക്കാർക്ക് പറ്റാത്തതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ഇടാറുള്ളത് സർവീസ് ചാർജുകൾ ഇല്ലാത്ത ജോലികൾ തന്നെയാണ്. അങ്ങനെ തന്നെ നമ്മളോട് പറയുന്ന രീതിയിൽ അവർ തരുന്ന നമ്പറുകൾ, വാട്സപ്പ് നമ്പറുകൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് തരുന്ന നമ്പറുകളാണ് നമ്മൾ നമ്മുടെ ചാനൽ വഴി നമ്മൾ ഇടാറുള്ളത്. എല്ലാവർക്കും പുതിയതായിട്ട് വരുന്ന എല്ലാവർക്കും സംശയങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ വിശദമായിട്ട് നമ്മൾ എല്ലാ ദിവസവും തന്നെ വീഡിയോ ഇടാറുള്ളതും അതിനകത്ത് കാര്യങ്ങൾ ഉൾപ്പെടുത്താറുള്ളതും. നമ്മൾ ഇതിനു മുന്നേ പറഞ്ഞ കാര്യമുണ്ട്, നമുക്ക് ഓഗസ്റ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. അതിനകത്ത് നമ്മൾ ഓഗസ്റ്റിൽ തന്നെ നമ്മൾ അടുത്ത മാസം അടുത്ത മാസം ലാസ്റ്റ് അല്ലെങ്കിൽ ഒക്ടോബർ സെപ്റ്റംബർ മാസം ഫസ്റ്റോടുകൂടി തന്നെ നമ്മൾ ഒന്ന് രണ്ട് പേരെ പറ്റുന്നിടത്തോളം ആൾക്കാരെ, കാരണം ഇതിനിടയ്ക്ക് എനിക്ക് സിക്കായിട്ട് ഞാൻ നാട്ടിൽ പോകേണ്ട വന്നു, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ സ്വരുക്കൂട്ടിയിട്ടുള്ള ഒരു എമൗണ്ടിന് നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ ആരെങ്കിലുമൊക്കെ, അത് എൻ്റെ ഫ്രണ്ട്സ് കൂടി കൂടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് പറ്റുന്ന ആൾക്ക് നമ്മൾ വിസിറ്റിംഗ് വിസയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് ഇവിടെ നമ്മളൊരു ജോലിക്ക് കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഇപ്പോൾ എന്താ പറയുക, ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെയാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു കുടുംബമെങ്കിലും ഒരു കുടുംബം നമ്മൾ ഈ ഈ ചാനൽ വഴി നമ്മളോട് യാതൊരു വിധത്തിലും ബന്ധമില്ലാത്ത ഒരാൾക്കൊരു ജോലി കിട്ടാൻ അല്ലെങ്കിൽ ജോലി മേടിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അത് വേറൊരു സുഖം തന്നെയാണ്. അത് പല ആളുകൾക്കും ജോബ് മേടിച്ചു കൊടുത്തിട്ട് ഒരു പ്രതിഫലവും മേടിക്കാതെ അങ്ങനെ ചെയ്യും ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്ത ആളുകൾക്ക് മാത്രമേ അത് അറിയുകയുള്ളൂ. അതല്ലാതെ പ്രതിഫലം മേടിച്ച് അല്ലെങ്കിൽ പ്രതിഫലം പ്രതീക്ഷിച്ച് ചെയ്യുന്ന ഒരു ജോലിക്കും അതിൻ്റെ ഒരു സുഖം കിട്ടില്ല, അതിനൊരു ടെൻഷനേ ഉണ്ടാവുള്ളൂ, റിസ്ക്കാണ്. പക്ഷേ ഇത് നമ്മൾ പ്രതിഫലം ഇല്ലാതെ നമ്മൾ ചെയ്യുന്നതായതുകൊണ്ട് അതിന് നമുക്കൊരുപാട് പുണ്യമേ കിട്ടുകയുള്ളൂ. ഒരുപാട് പേർക്ക് അറിയില്ല അത്, അതിനു വേണ്ടി അത് അതുകൊണ്ടാണ് എല്ലാവരും വിചാരിക്കുന്നത് നമ്മളെന്തോ തട്ടിപ്പാണെന്ന്. പക്ഷെ ഞാൻ ഇതുവരെ ജോലിക്ക് കയറ്റി കൊടുത്ത ആളുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരും പറയില്ല നമ്മളിതുവരെ ആരുടെങ്കിലും ഒരു രൂപയെങ്കിലും മേടിച്ചിട്ടുണ്ടെന്നുള്ളത്. അതിലൊത്തിരി സമാധാനവും സന്തോഷവും അവരുടെ ജീവിതം രക്ഷപ്പെടുന്നതിൽ ഒത്തിരി സന്തോഷം. അതേപോലെ തന്നെ നമ്മുടെ പ്രാർത്ഥനകളും അവരുടെ കൂടെ ഉണ്ടാവും, അവരുടെ പ്രാർത്ഥന നമ്മുടെ കൂടെ ഉണ്ടാവും. Okay, bye, thank you. അപ്പോൾ നമുക്ക് വീണ്ടും ഇതേപോലെ തന്നെ മുന്നോട്ട് നമുക്ക് തുടർന്നുകൊണ്ടേയിരിക്കാം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. മാക്സിമം നിങ്ങളെല്ലാവരുടെയും ഷെയർ ചെയ്ത് കൊടുക്കണം. ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ ജോലി ഇല്ലാത്തവരിലേക്ക് കൃത്യമായിട്ട് എത്തുവാനും അവരുടെ കുടുംബങ്ങൾ രക്ഷപ്പെടുവാനും നമ്മളും കൂടി ഒന്ന് ചെറിയ ചെറിയ രീതിയിലെങ്കിലും നമ്മൾ കൂടി കാരണക്കാരായി മാറും. Okay, bye.